Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാലടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി ഒമ്പത് മുതൽ പതിനാറ് വരെ ആഘോഷിക്കും. ആദിശങ്കര കുലദേവ ക്ഷേത്രമായ തൃക്കാലടിയപ്പന്റെ തിരുവുത്സവ നാളുകളിൽ ഒന്നാം ദിനമായ ഫെബ്രുവരി ഒമ്പതിന് കൊടിയേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാധാരണ മൂന്ന് തരത്തിലുള്ള ഉത്സവങ്ങളാണ് നടക്കുക. ഒന്ന് പടഹാദി, രണ്ട് ധ്വജാതി, മൂന്ന് അങ്കുരാതി. ധ്വജാ സാധാരണ പടഹാദി എന്ന് പറയുമ്പോൾ ഉത്സവം, ചെണ്ടമേളം, അങ്ങനെയുള്ള എല്ലാവിധ അനുഷ്ഠാന കലകളോടും ചേർന്ന് ഭംഗിയായി ക്ഷേത്ര ചടങ്ങുകൾ നടത്തുന്നത് പടഹാദി എന്ന വിഭാഗത്തിൽപ്പെടും. ധ്വജാതി എന്നുള്ളതിൽ ഒരു ധ്വജമുയർത്തിക്കൊണ്ട് ക്ഷേത്രത്തിലെ ഉത്സവം ഇവിടെ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിൽ ആണ് ധ്വജാതി എന്ന ഉത്സവ ചടങ്ങുകൾ നടക്കുക. അത് രണ്ടാമത്തെ തരത്തിലുള്ളതാണ്. ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും അത്യുത്തമവുമായിട്ടുള്ളതാണ് അങ്കുരാതി എന്ന നവധാന്യങ്ങൾ വിതച്ചുകൊണ്ട് നാട്ടിനും നാട്ടുകാർക്കും അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും നവഗ്രഹ ദോഷങ്ങൾ നിന്ന് മുക്തി നേടുന്നതിനുമായിട്ട് ഉള്ള അങ്കുരാദിയായിട്ടുള്ള പൂജകൾ നടത്തുക എന്നുള്ളത്. എട്ട് ദിവസം കൊണ്ട് നവധാന്യങ്ങൾ പൊട്ടി മുളച്ചു വരുന്ന സമയത്ത് നാട്ടിലും നാട്ടുകാർക്കുമുള്ള എല്ലാവിധ കഷ്ട നഷ്ടങ്ങളും മാറി എല്ലാ തരത്തിലുള്ള സുഖവും സന്തോഷവും ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകും എന്നാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം.
ശനിയാഴ്ച ദിവസം പ്രഭാഷണം, പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം, നൃത്തസന്ധ്യ, നൃത്താഞ്ജലി, കഥകളി, ബാലെ എന്നിവയുണ്ടാകും. വലിയ വിളക്ക് ദിവസമായ പതിനഞ്ചാം തീയതി ശ്രീ കുഴൂർ സുധാകരന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം അരങ്ങേറും. പുത്തൻകാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും താലം എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, ഗജവീരൻ, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ കാലടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടത്തും. ആറാട്ട് ദിവസമായ പതിനാറാം തീയതി ആറാട്ട്, ആറാട്ട് സദ്യ എന്നിവയൊരുക്കും.
പ്രധാനപ്പെട്ട തൃക്കൊടിയേറ്റ് നാളെയാണ്. നാളെ രാത്രി എട്ട് മുപ്പതിന് നടക്കും. തുടർന്ന് പിറ്റേ ദിവസം ശനിയാഴ്ച കൊടിപ്പുറത്ത് വിളക്ക്, അതിലെ വാദ്യമേളങ്ങളും ആനയെയും എല്ലാം നമുക്ക് ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ചെലവെല്ലാം വഹിക്കുന്നത് ക്ഷേത്ര കലാസ്വാദക സമിതിയാണ്. നമുക്കറിയാം, പത്മശ്രീ പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചാരിമേളമാണ് ശനിയാഴ്ച ഈ ക്ഷേത്ര തിരുസന്നിധിയിൽ സമർപ്പിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വൈകിട്ട് പെരുവനം സതീശന്മാരാർ അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളമുണ്ട്. തുടർന്ന് വിവിധ ദിവസങ്ങളിലായി നൃത്തസന്ധ്യ, നൃത്താഞ്ജലി, കഥകളി, ബാലെ തുടങ്ങിയ വിവിധ പരിപാടികളോടെ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ ക്ഷേത്ര ചടങ്ങുകളോടൊപ്പം തന്നെ കലാ സാംസ്കാരിക പരിപാടികൾക്ക് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇത്തവണത്തെ ഉത്സവം ത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളത്.
നമ്മുടെ നാട്ടിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അവിടങ്ങളിലൊക്കെ വിവിധങ്ങളായ ഉത്സവങ്ങളുണ്ട്. എന്നിരുന്നാലും കാലടി കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം അല്ലെങ്കിൽ കൃഷ്ണസ്വാമി കൃഷ്ണസ്വാമി ക്ഷേത്രം എന്നതിനുള്ള പ്രത്യേകത അത് ആചാര്യസ്വാമികളുടെ കുലദൈവം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
D Sreekumar, V B Sithilkumar, Neelakantan Namboothiri എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.